നമസ്കാരം. സംസ്ഥാനത്ത് 4 ദിവസം കൂടി അതിശക്തമായ മഴ തുടരും. മണിക്കൂറിൽ 115.6 മുതൽ 204 മില്ലിമീറ്റർ വരെ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മലമ്പുഴ ഡാമിന്റെ ഷട്ടർ ഉയർത്തും. അതേസമയം തെക്കുകിഴക്കൻ അറബിക്കടലിലും അതിനോട് ചേർന്നുള്ള കേരള, കർണാടക തീരങ്ങൾക്ക് സമീപമുള്ള ലക്ഷദ്വീപ് മേഖലയ്ക്ക് മുകളിലുമായി നിലനിന്നിരുന്ന ന്യൂനമർദ്ദം ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. ഇത് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങി തീവ്ര ന്യൂനമർദ്ദമായി മാറി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനി വരും ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ശക്തമായ മഴയായിരുന്നു കേരളത്തിലുടനീളം പല ഭാഗത്തും പെയ്തത്. എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലൊക്കെ സർവനാശം വിതച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കം ഉണ്ടായ ഒരു സ്ഥിതി തന്നെയായിരുന്നു. കൊച്ചിയിലൊക്കെ എല്ലാ സ്ഥലത്തും വെള്ളം കയറിയ അവസ്ഥയിലായിരുന്നു. ഇനി 4 ദിവസം കൂടി മഴ തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.